ജില്ലയിൽ 20,000 പേർക്ക് തൊഴിൽ നൽകുക ലക്ഷ്യമിട്ട് 2 മാസം നീളുന്ന വിജ്ഞാൻ കണ്ണൂർ തൊഴിൽ ഡ്രൈവിന് ജൂൺ 14-ന് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന മെഗാ തൊഴിൽ മേളയോടെ തുടക്കമാകുമെന്ന് വിജ്ഞാൻ കേരള സംസ്ഥാന അഡ്വൈസർ ഡോക്ടർ തോമസ് ഐസക്. 100-ഓളം കമ്പനികളിൽ നിന്നായി 50,000 തൊഴിലവസരങ്ങളാണ് ലഭ്യമാക്കുക. തൊഴിൽ മേളയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ മെയ് 26-നുള്ളിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്നും തോമസ് ഐസക് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പേര് രജിസ്റ്റർ ചെയ്യുന്നതിനായി തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മെയ് 23 മുതൽ 26 വരെ സന്നദ്ധ പ്രവർത്തകരുടെ ഗൃഹസന്ദർശന പരിപാടി നടക്കും. ഇതിനു പുറമെ എല്ലാ ലൈബ്രറികളിലും സർക്കാർ ഓഫീസുകളിലും ലഭ്യമായ ക്യുആർ കോഡ് സ്കാൻ ചെയ്ത് ആർക്കു വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം.
Now, ഈ തൊഴിൽ മേളയിൽ നിന്ന് മാത്രമല്ല തൊഴിൽ നൽകാൻ പോകുന്നത്. മറ്റൊരു ക്യാമ്പയിൻ ജില്ലയിലെ ഒരു 10,000 പ്രാദേശിക തൊഴിലവസരങ്ങളെങ്കിലും കണ്ടുപിടിക്കാനാണ്. ഇന്നിപ്പോൾ അതിഥി തൊഴിലാളികളാണ് അവയിൽ മിക്കവാറും പണിയെടുക്കുന്നത്. ഈ മേള, ഈ ഡ്രൈവ് അവസാനിക്കുക ജൂലൈയിൽ ഒരു 20,000 ഗൾഫ് തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ മേളയോട് കൂടിയാണ്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ഗൾഫ് എംപ്ലോയേഴ്സുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും അതിന് അപ്ലൈ ചെയ്ത് വരാം. സ്കിൽഡ് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ആയിരിക്കും 20,000 തൊഴിലാളികൾ റിക്രൂട്ട്മെൻറ്റ്. അപ്പോൾ ഇതിലെല്ലാത്തിലും കൂടി നിശ്ചയമായിട്ടും 20,000 പേർക്ക് 2 മാസം കൊണ്ട് ജോലി നൽകി ഒരു റെക്കോർഡ് തന്നെ ഇവിടെ സ്ഥാപിക്കാൻ കഴിയുമെന്ന് കരുതുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
മെയ് 31 മുതൽ സന്നദ്ധ പ്രവർത്തകർ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളെ ബന്ധപ്പെടും. ഓരോ ഉദ്യോഗാർത്ഥിക്കും അനുയോജ്യമായ തൊഴിലവസരങ്ങൾ പരിചയപ്പെടുത്തും. ലഭ്യമായ തൊഴിലവസരത്തിൽ താൽപ്പര്യമുള്ളവർ ആ ജോലിക്കു വേണ്ടി ഡിജിറ്റൽ വർക്ക് മാനേജ്മെന്റ് സിസ്റ്റം പ്ലാറ്റ്ഫോമിൽ അപേക്ഷിക്കണം. ബ്ലോക്കുകളിലും നഗരസഭകളിലും പ്രവർത്തിക്കുന്ന ജോബ് സ്റ്റേഷനുകളിൽ ചെന്നാൽ അപേക്ഷ സമർപ്പിക്കാനുള്ള സഹായം ലഭിക്കും. കാലത്താണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. അന്നു തന്നെ ഉച്ചകഴിഞ്ഞ് അസാപ്പ് സഹായത്തോടുകൂടി ജോബ് സ്റ്റേഷനുകളിൽ വെച്ച് രജിസ്റ്റർ ചെയ്തവർക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാനുള്ള പരിശീലനവും നൽകും. ജൂൺ 7 മുതൽ 12 വരെ ദിവസങ്ങളിൽ കണ്ണൂർ കൃഷ്ണമേനോൻ മെമ്മോറിയൽ ഗവൺമെന്റ് വനിതാ കോളേജിൽ ഉദ്യോഗാർത്ഥികൾക്ക് വിഷയാധിഷ്ഠിതമായ ലഘു പരിശീലനം നൽകും. ഐടിഐ, പോളിടെക്നിക്, കൊമേഴ്സ് ബിരുദധാരികൾ, മറ്റു ബിരുദധാരികൾ, പ്രൊഫഷണലുകൾ തുടങ്ങിയവർക്ക് വ്യത്യസ്തമായ പരിശീലനങ്ങളാണ് വിദഗ്ധർ നൽകുക. അപേക്ഷിച്ചവർക്ക് മാത്രമേ തൊഴിൽമേളയിൽ പങ്കെടുക്കുവാൻ അനുവാദം ഉണ്ടാവുകയുള്ളൂ. സ്പോട്ട് രജിസ്ട്രേഷൻ ഇല്ല. മെഗാ തൊഴിൽമേളയെ തുടർന്ന് പ്രാദേശിക ജോലികൾക്ക് വേണ്ടിയുള്ള ചെറുമേളകളും തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടക്കും. എല്ലാ ശനിയാഴ്ചകളിലും തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ഓൺലൈൻ തൊഴിൽ അഭിമുഖങ്ങൾ നടത്തുന്നുണ്ട്. വിജ്ഞാൻ കണ്ണൂർ തൊഴിൽ ഡ്രൈവ് അവസാനിക്കുക ജൂലൈ മാസം അവസാനം നടക്കുന്ന മെഗാ ഗൾഫ് റിക്രൂട്ട്മെന്റിനോട് കൂടിയായിരിക്കും. ഗൾഫിലേക്കുള്ള 20,000 തൊഴിലവസരങ്ങളെങ്കിലും ഈ മേളയിൽ ലഭ്യമായിരിക്കും. ഇതിനുള്ള അപേക്ഷകൾ പിന്നീടാണ് സ്വീകരിക്കുക. കെ.വി. സുമേഷ് എംഎൽഎയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.